Hallelujah, praise Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്ന എല്ലാവരും സുഖത്തോടും ക്ഷേമത്തോടും സന്തോഷത്തോടും ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് തുടർമാനമായിട്ട് ഹല്ലേലൂയ വിശ്വാസത്തെക്കുറിച്ച് പറയുവാൻ കർത്താവ് ഭാഗ്യമൊരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നും അതിനാധാരമായിട്ട് ഒരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഹല്ലേലൂയ അതിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: തക്ക സമയത്ത് നിർത്തി നിവൃത്തിയാകുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായിക കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കുമെന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ സക്രിയാവിനെ കുറിച്ചാണ് നമ്മൾ കാണുന്നത്. ദൈവത്തിന് സ്തോത്രം. സക്രിയാവും എലിസബത്തും അവർക്ക് ഹല്ലേലൂയ മക്കളില്ലായിരുന്നു എന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ദൈവത്തിന് സ്തോത്രം, സക്രിയാവിന് ഹല്ലേലൂയ ആലയത്തിൽ ദേവാലയത്തിൽ ധൂപം കാട്ടുവാനുള്ളതായ നറുക്ക് വീണു. അവനിങ്ങനെ ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം ധൂപം കാട്ടിക്കൊണ്ട് കാട്ടുവാനായിട്ട് ആലയത്തിൽ കടന്നു ചെന്നപ്പോൾ സക്രിയാവിനോട് ഹല്ലേലൂയ ദൈവാത്മാവ് ഹല്ലേലൂയ ദൂതൻ വളരെ ശക്തമായിട്ട് സംസാരിക്കുന്നു. ദൈവം എന്താണെന്ന് ചോദിച്ചാൽ ഹല്ലേലൂയ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. പലപ്പോഴും നമ്മൾ നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ, കണ്ണുനീരൊഴുക്കുന്ന വിഷയങ്ങളൊക്കെ ഹല്ലേലൂയ മറുപടി ആയെന്ന് ഹല്ലേലൂയ ദൈവാത്മാവ് നമ്മളോട് പറയുമ്പോഴും നമ്മളൊരു പക്ഷേ വിശ്വസിക്കത്തില്ല. ഇവിടെ അത് കേട്ടപ്പോൾ ഹല്ലേലൂയ സക്രിയാവ് വിശ്വസിച്ചില്ല. എന്താ സക്രിയാവ് പറഞ്ഞത്? ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ അവിടെ എഴുതിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെയാണ് അതിൻ്റെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധന്മാർക്കും തിരിച്ചുകൊണ്ട് ഒരുക്കുവാനുള്ളൊരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുമ്പായി ഏലിയാവിൻ്റെ ദൈവത്തിന് സ്തോത്രം ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. സക്രിയാവിനോട് പറയുക, നീ ഹല്ലേലൂയ നിന്റെ ഹല്ലേലൂയ ഭാര്യ എലിസബത്ത് ദൈവത്തിന് സ്തോത്രം ഒരു മകനെ പ്രസവിക്കും, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവനെ യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും, അവൻ്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും, എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനാകും, വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ദൈവത്തിന് സ്തോത്രം. ചില വാഗ്ദത്തങ്ങൾ സക്രിയാവിനോട് ദൈവ ഹാലെ ദൈവദൂതൻ കടന്നു വന്ന് പറയുക. അപ്പോൾ സക്രിയാവിന് വലിയൊരു സംശയം. ദൈവത്തിന് സ്തോത്രം. അതാ ഞാൻ ഇവിടെ പത്തൊൻപതാം വാക്യം വായിക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം സക്രിയാവ് പറയുന്നത്, ഞാൻ എന്തെന്ന എന്തെന്നതിനാൽ അറിയും, ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളുമല്ലോ എന്ന് പറഞ്ഞു. പലപ്പോഴും ദൈവ ഹാലയ നമ്മളോട് ഒരു വാഗ്ദത്തം, ഒരു ദൈവാത്മാവ് ഹാലയ ആ വാഗ്ദത്തം നമുക്ക് നൽകി തരുമ്പോൾ നമ്മൾ വിശ്വസിക്കത്തില്ല. ഇതെങ്ങനെ നടക്കും, എങ്ങനെയായിത്തീരും? ഇവിടെ ആ സക്രിയാവിനും അത് തന്നെയാണ് സംഭവിച്ചത്. സക്രിയാവ് വിശ്വസിച്ചില്ല. ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് എന്നവളുമാണ്, എനിക്കെങ്ങനെ ഇത് സംഭവിക്കും? ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് ഹാലലുയ ഗർഭിയ ഗബ്രിയേൽ ദൂതൻ ഹാലിയ സക്രിയാവിനോട് പറയുന്നത് ഇങ്ങനെ: തക്ക സമയത്ത് നിവർത്തിക്കുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായിക കൊണ്ട് അത് സംഭവിക്കും വരെ നീ മൗന സംസാരിക്കാൻ കഴിയാതെ മൗനമായിരിക്കും. ദൈവത്തിന് സ്തോത്രം. നീ ഇത് വിശ്വസിക്കായ്ക കൊണ്ട് പലപ്പോഴും ജീവിതത്തിന് ഹല്ലേലൂയ നമ്മളോട് ഒരു വാഗ്ദത്തം ദൈവാത്മാവ് പറഞ്ഞാൽ ഹല്ലേലൂയ നമ്മൾ വിശ്വസിക്കത്തില്ല. പ്രിയമുള്ള, ഇത് എങ്ങനെ നടക്കും, എങ്ങനെ സംഭവിക്കുന്നു? രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളതോ, വിശ്വസിച്ച് ഏറ്റെടുക്കുക. ദൈവം നടത്തുവാൻ ശക്തനാണ്. അതാ നമ്മുടെ ജീവിതത്തിൽ. ഇവിടെ സക്രിയാവിനോട് ഇപ്പോൾ സക്രിയാവിന് സംശയമാണ്, ഞാൻ വൃദ്ധനാ, എൻ്റെ ഭാര്യ വയസ്സ് എന്നവളാ, എനിക്കെങ്ങനെ ഇത് സംഭവിക്കും? അല്ലെങ്കിൽ എനിക്കെങ്ങനെ ഒരു പുത്രൻ, ഹല്ലേലൂയ, എൻ്റെ ഭാര്യയ്ക്ക് ആ ഭാര്യയുടെ ഗർഭത്തിൽ എങ്ങനെ ഒരു പുത്രൻ ഉണ്ടാകും എന്ന് അവൻ വളരെ സംശയത്തോട് അല്ലെ അവൻ ചോദിക്കുക. അപ്പോൾ പറയുകയാണ്, ഇത് നീയെ ഞാൻ പറഞ്ഞ വാക്ക് വിശ്വസിക്കായിക കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കുമെന്ന്. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് അവിടെ സംഭവിച്ച നമുക്കറിയാം. വേറൊരു വാക്യം കൂടെ ഞാൻ ഇതിനോടനുബന്ധിച്ച് പറയുക. ദൈവത്തിന് സ്തോത്രം. അതിന് ശേഷം ദൈവദൂതൻ ഗബ്രിയേൽ ദൂതൻ നസ്രേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസഫ് എന്നൊരു പുരുഷൻ വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. മറിയോട് ചെന്ന് ഇതേ കാര്യം ഗബ്രിയേൽ ദൂതൻ പറയുക, നീ ഒരു മകനെ പ്രസവിക്കും. കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ചാണ് അവിടെ നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവൾ ഹാലലിയ സന്തോഷം കൊണ്ട് ഹാലലിയ അവൾ എവിടേക്ക് പോയി? ദൈവത്തിന് സ്തോത്രം. ഏലിസബത്തിന്റെ അടുക്കിലേക്ക്. ഹാലലിയ. എലിസബത്ത് എന്നിട്ട് ഈ ദൂതൻ തന്നെ മറിയോട് പറയുക, കർത്ത ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, എൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ ബന്ധപ്പെട്ട് എഴുന്നേറ്റ് മലനാട്ടിൽ യഹൂദിയ പട്ടണത്തിൽ ബന്ധപ്പെട്ട് ചെന്ന് സക്രിയാവിൻ്റെ വീട്ടിലെത്തിയെന്ന. ദൈവത്തിന് സ്തോത്രം. അവൾ പെട്ടെന്ന് ഹാലലിയ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് അവൾ ഓടിപ്പോവുകയാണ്. ഈ വിവരം ആരോട് പറയുന്നു? മറിയോട് പറയുന്നു. ദൈവത്തിന് ദൈവദൂതൻ ഹാലലിയ അവൾ ബന്ധപ്പെട്ട് ഓടി ഹാലലിയ സക്രിയാവിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്നു. എന്നിട്ട് അവിടെ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ അവൾ ഹല്ലേലൂയ സക്രിയാവിൻ്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചെന്ന. മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവിടെ ഗർഭത്തിൽ തുള്ളിയെന്ന. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. രക്തത്താൽ ജയമെടുക്കുക. ഹാലലുയ. ദൈവത്തിൻ്റെ പ്രവൃത്തി നോക്കിക്കോണേ. സക്രിയ വിശ്വസിച്ചില്ല, എന്നാൽ ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ സമയമായപ്പോൾ എലിസബത്ത് ഗർഭം ധരിച്ചു എന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ വിവരം ആരോട് പറയുന്നു? ഏ ഹാലലുയ ഹാലലുയ ദൈവത്തിന് ഏ ഹാലലുയ നമ്മൾ ഹാലലുയ ഗലീല പട്ടണത്തിൽ ദൈവത്തിന് സ്തോത്രം. ദൈവ മറിയയുടെ അടുക്കൽ ദൈവദൂതൻ കടന്നു വന്നിട്ട് ഈ വിവരം പറയുക, ദൈവത്തിന് സ്തോത്രം, നീയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. ഹാലലുയ. എന്നിട്ട് ഹാലലുയ ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. മറിയോട് ചില കാര്യങ്ങൾ പറയാം. നമ്മുടെ കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. എന്നിട്ട് അവൾ ഹാലലുയ പെട്ടെന്ന് ഓടി എഴുന്നേറ്റിട്ട് അവൾ എവിടെ പോകുക? യഹൂദ പട്ടണത്തിൽ ബന്ധപ്പെട്ട് ചെന്നു സക്രിയാവിൻ്റെ വീട്ടിലെത്തി ഏലിസബത്തിനെ വന്ദിച്ചു. മറിയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ അവളുടെ ഗർഭത്തിൽ ഗർഭത്തിൽ എന്താ ഹാലലുയ തുള്ളി, പിള്ള തുള്ളി എന്ന. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ. അവ ഗർഭത്തിൽ വെച്ച് തന്നെ അഭിഷേകമുള്ളവൻ, ഗർഭത്തിൽ വെച്ച് തന്നെ അഭിഷേകം ഉള്ളവനാണ് ആയിരുന്നുവെന്ന് യോഹൻ ദേവ് യോഹന്നാൻ സ്ഥാപന സ്ഥാപകനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇവിടെ ഇങ്ങനെയാണ് പറയുന്നത്, എലിസബത്ത് പരിശുദ്ധാത്മാ നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലം അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക്, ദൈവത്തിന് സ്തോത്രം, എവിടെ നിന്നുണ്ടായി? നിന്റെ വന്ദന സ്വരം എൻ്റെ ചെവിയിൽ വീണപ്പോൾ പിള്ള എൻ്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളിയെന്ന്. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് അതാ ഞാൻ എൻ്റെ എന്നെ ഞാൻ ചിന്തിപ്പിച്ച വാക്യം ഇതാ പ്രിയമുള്ളവരെ, കർത്താവ് തന്നോട് അരുളി ചെയ്തത് നിവൃത്തിയുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇവിടെ പറയുക, അവൾ വിശ്വസിച്ചു. മറിയെക്കുറിച്ച് എലിസബത്ത് പറയുക, ഒരാൾ വിശ്വസിക്കാതിരുന്നപ്പോൾ മറിയെക്കുറിച്ച് എലിസബത്ത് പറയുന്നത്, കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമ്മൾ വിശ്വസിക്കണം, നമ്മളാ ഭാഗ്യവാന്മാർ. കർത്താവ് പറഞ്ഞത് അതേപടി നിവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നവരാ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ. ഇന്ന് ഈ വചനത്തിന് മുമ്പാകെ എനിക്ക് നിങ്ങളോട് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, എൻ്റെ കർത്താവ് എന്നോട് എന്തെങ്കിലും സംസാരി സംസാരിച്ചാൽ, എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ, ഹല്ലേലൂയ, അത് അപ്പടി ഹല്ലേലൂയ നിവൃത്തി ആകുമെന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കുക. തമ്പുരാൻ തരുവാൻ ശക്തനാ. പ്രിയമുള്ളവരെ, വചനം അതാ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരാൾ വിശ്വസിക്കാതിരുന്നപ്പോൾ ഇവിടെ മറിയ വിശ്വസിച്ചു. അവളെക്കുറിച്ച് എലിസബത്ത് പറഞ്ഞത്, വിശ്വസിച്ച നീ നീ ഭാഗ്യവതിയാ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവവചനം അതാ നമ്മളെ പഠിപ്പിക്കുന്നത്. എൻ്റെ തമ്പുരാൻ എനിക്ക് നൽകി തരുവാൻ ശക്തനെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കും. നാളുകളായി കരയുന്ന സക്രിയാവിനോട് പറയുന്നത് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായെന്ന്. എന്നിട്ട് പോലും അവൻ വിശ്വസിച്ചില്ല. എന്നിട്ട് സക്രിയാവിനോട് പറഞ്ഞ സ്ഥലസമ തക്ക സമയത്ത് ഹല്ലേലൂയ നീ വിശ്വസിക്കായിക കൊണ്ട് നീ ഹല്ലേലൂയ ഇത് സംഭവിക്കും വരെ നീ ഹല്ലേലൂയ മൗനമായിട്ടിരിക്കുമെന്ന്. പിന്നെ അവിടെ സംഭവിച്ചു. ഇതൊക്കെ നമുക്കറിയാം പ്രിയമുള്ളവരെ. എന്നിട്ട് ഹല്ലേലൂയ മറിയയുടെ അടുക്ക ചെന്നിട്ട് മറിയോടും ഹല്ലേലൂയ ദൂതൻ പറഞ്ഞ കാര്യം അപ്പടി അവൾ വിശ്വസിച്ചു. ഹല്ലേലൂയ. അത് വിശ്വസിച്ചപ്പോൾ അവൾ പെട്ടെന്ന് എലിസബത്തിന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു. ദൈവത്തിന് സ്തോത്രം. എലിസബത്ത് ഹല്ലേലൂയ മറിയോട് പറയുന്നത്, കർത്താവ് തന്നോട് അരുളി ചെയ്തത് നിവൃത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ നീ ഭാഗ്യവതി. ഇന്ന് എത്ര പേർക്ക് സന്തോഷമുണ്ട്. ഇന്ന് രാവിലെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, പൂർണ്ണമായിട്ട് വിശ്വസിച്ചൊന്ന് ഏറ്റെടുക്കുക. എന്നോട് കർത്താവ് പറഞ്ഞത് നിവൃത്തിയാക്കുവാൻ എൻ്റെ കർത്താവ് ശക്തനാ, എൻ്റെ കർത്താവ് മതിയായവനാ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ. എൻ്റെ നാളുകളായി ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയം, കരയുന്ന വിഷയത്തിന് മേൽ മറുപടി അയക്കുവാൻ എൻ്റെ കർത്താവ് ശക്തനാ. ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, ഏറ്റെടുത്ത് വിശ്വസിക്കും. പ്രിയമുള്ളവരെ, വചനത്തിന് മുമ്പാകെ നമുക്കൊന്ന് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിക്കാം, ഒന്ന് സമർപ്പിക്കാം. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കർത്താവ് എന്നോട് അരുളി ചെയ്തത് നിവർത്തിപ്പാൻ എൻ്റെ തമ്പുരാൻ ശക്തനാ.
ഹല്ലേലൂയ. നാളുകളായി കരയുന്ന കണ്ണുനീരൊഴുക്കുന്ന വിഷയമില്ലയോ പ്രിയമുള്ളവരെ, അതിനൊരു മറുപടി കർത്താവ് അയക്കാൻ പോവാ. യാതൊരു സംശയവുമില്ല. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുവെന്ന് ഇന്ന് രാവിലെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ദൈവം തരുവാൻ ശക്തൻ. സമ്പൂർണ്ണമായി നിങ്ങളെ സമർപ്പിക്കാം പ്രിയമുള്ളവരെ. വചനത്തിന് മുമ്പാകെ സമർപ്പിക്കാം. പരിശുദ്ധനായ കർത്താവ് നല്ല വചനം ഞങ്ങൾക്ക് തന്നല്ലോ. ഹല്ലേലൂയ. ഒരാൾ വിശ്വസിക്കാതിരുന്നപ്പോൾ മറിയ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. എലിസബത്ത് പറയുന്നു, വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവെ, ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ വചനം അതുപോലെ നിവൃത്തീകരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.